പ്രോഗ്രാം ദൈവം പ്ലീസ് അതെ പെട്ടെന്ന് പരിപാടി തുടങ്ങില്ലല്ലേ സ്പോൺസർ നീ സെറ്റ് മൊബൈലിൽ ആ വേഗം സ്ഥലമുണ്ടാക്കേറെ ഗുഡ് മോർണിംഗ് കൊച്ചി ഇതിപ്പോ ഹലോ എഫ് എം ഇൽ ഹലോ സമയം ഒമ്പത് മണി കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു ഇന്ന് സ്റ്റുഡിയോയിൽ നിങ്ങളോടൊപ്പം ഞാൻ മാത്രമേ ഉള്ളൂ നമ്മൾ വഴി ഇപ്പോൾ വലിയൊരു കുരുക്കിലാണ് പലരും ഈ തന്നെ ഒരു ട്രാഫിക് ബ്ലോക്കിലാണ് അതെ ചേട്ടാ സിഗ്നൽ ഇപ്പോഴും പിന്നെ നിങ്ങൾ എന്താ ഹോൺ അടിച്ച ആളുകളെ ഇത് അടിച്ച് എന്താ നാട്ടുകാരുടെ റോഡ് നാട്ടുകാരുടെ ചെവി എന്താണ് അവിടെ സംഭവിക്കുന്നത് വിവരിച്ച് പറയാമോ ഇവിടെ തെറ്റ് ചെയ്യുന്നവനല്ല തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനാണ് കുറ്റക്കാരൻ നമ്മളൊക്കെ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു ഞാനും ചുമ്മാ രാവിലെ കൊച്ചിയിലെ യാത്രക്കാർ അനുഭവിക്കുന്ന ട്രാഫിക് ദുരന്തത്തെ കുറിച്ച് പോലീസായ സാധനം എന്താണ് മാധവ് ഞാൻ കണക്ട് ചെയ്യട്ടെ ഹലോ ഹലോ മാഡം ഞാൻ മാധവ് നമസ്തേ ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാഫിക് പോയിന്റിലാണ് ഇവിടെ മോശം റോഡുകൾ കാരണം ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ

കൊച്ചിയിലെ റോഡുകളിൽ നിന്ന് ചെയ്യാൻ എടുത്ത പോലെ ഹലോ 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 നമസ്തേക്ക് ഒരു ബന്ധുവൽ കൂടി നമസ്തേ പ്രോഗ്രാം താങ്ക്സ് അതെ അതെ മാധവിന്റെ ആയിരുന്നു അത് ആടും നമ്മൾ മാസം കൊണ്ട് ബ്രേക്ക് അടുത്ത ഫെബ്രുവരിയിൽ പ്രോഫിറ്റ് കിട്ടിയിരിക്കും ഇപ്പ തന്നെ ആമനിക്കുട്ടിക്ക് വേണ്ടിട്ടുള്ള ക്യാമ്പയിൻ സെൻസേഷനാണ് സാർ അതെ സാർ അലോ ഇല്ലാതെ കൊച്ചിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഞാൻ ഉണ്ടാക്കും സാറേ കണ്ടോ അയ്യോ സുഹൃത്തുക്കളല്ലോ സാർ സാർ ഇന്നത്തെ ഹലോ ലിങ്ക് ഞാൻ അയച്ച എന്റെ പിള്ളേർ ജെറി മാധവും കൊച്ചി ഇളക്കി കളഞ്ഞില്ലേ സാർ ലോകത്തുള്ള സകല എഫ് എം ഇന്ന് അവർക്ക് വിളി വരുന്നുണ്ട് അവർ പോവില്ല എന്താ കാരണം ഫ്യൂച്ചർ ആ ഹലോ എഫ് എം ആണെന്ന് അവർക്കറിയാം ഓക്കെ സാർ ശരി സാർ മി സാർ ദുബായി നഷ്ടത്തിലാണെന്നുള്ള പതിവ് തെറി പറയാൻ വേണ്ടി വിളിച്ചതാ ഞാനും പറഞ്ഞു പക്ഷെ ഞങ്ങള് പതിവലെ പറയല്ലേ ശമ്പളം തന്നില്ലെങ്കി ഞങ്ങള് പോകും അഞ്ചാം തീയതിയാണ് സാറ സാലറി എടുക്കാറ് സാലറി ഞാൻ വിളിച്ചില്ലേ എനിക്കാ സാലറി കഴിഞ്ഞ മാസത്തെ ആയിരത്തിട്ടു മക്കളെ ഉള്ളൂ നിങ്ങൾ എനിക്ക് സഹോദരങ്ങളെ ിൽ പിറന്നില്ലെന്നേള്ളൂ നിങ്ങളെനിക്ക് അബൂ ഞാൻ ഈ സ്ഥാപനത്തിന്റെ എം ഡിയാണ്

എനിക്ക് ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു തീയതി അപ്പൊ നമ്മുടെ അല്ല അത് നീട്ടി വെച്ചാലോ നീട്ടിവ സി എം ഡേറ്റ് കണ്ടിട്ടല്ല നമ്മൾ നമ്മളാമനുട്ടിയുടെ ഫണ്ട് റേസിംഗ് വെച്ചാൽ കൂടി അവൈലബിലിറ്റി നോക്കണ്ടേ സാറേ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കുട്ടി അതിന്റെ ഹാർട്ട് സർജറി ഈ പബ്ലിക് മുഴുവൻ നമ്മുടെ കൂടെ വന്നതാ ഹലോ തന്നതാ മാത്രാമത്തെ മിഷൻ ആയിരുന്നു അതുമല്ല ഞങ്ങളുടെ ക്രെഡിബിലിറ്റി കൂടി ഞങ്ങൾക്ക് നോക്കണ്ടേ പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഈ ക്യാമ്പയിൻ ഉപയോഗിക്കാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിട്ടേര് അതെ നിങ്ങളാണോ ബോസ് അല്ലെങ്കിൽ ഞാനാണോ ബോസ് ബോസോ അങ്ങനെ ഒരു കുട്ടിയുടെ കാര്യമാണ് ആ മുസ്തഫയാണ് ആമന്റെ കുട്ടിയുടെ അച്ഛൻ

നമ്മൾ അതാണ് ഹലോ ആ എന്ന് പറഞ്ഞ ബേക്കറാണോ ഹോം മെയ്ഡ് കേക്ക് ഒരു കേക്ക് ഓർഡർ ചെയ്യണോ എന്താ ചെയ്യണ്ടേ ഭയങ്കര വില കൂടുതലാണോ വിലക്ക് എങ്ങനെയാ ആദ്യാ വേണ്ടെന്ന് പറയൂ എന്നിട്ടല്ലേ വിലയൊക്കെ

ഞാൻ വെറുതെ ബിരിയാണി അടിക്കാൻ വേണ്ടി പോകുന്നു അത്രേ ഉള്ളൂ വേഷത്തിൽ തന്നെ പോവുകയാണോ അത് കുഴപ്പമില്ല വീട്ടിൽ പോകുന്നു അത് മാനേജ് ചെയ്തോളാം അപ്പൊ രാത്രി ഭക്ഷണം വേണ്ട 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 ഇന്ന് ഞങ്ങൾ കുറച്ച് നല്ല നല്ല ഭക്ഷണം കഴിക്കാം ആണോ ഫുഡ് അല്ലേ വിളിക്കാം ബൈ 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 എടാ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്തെങ്കിലും ആ വാ ചായ കുടി മാത്രേം വേണം ആരണം അതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് നമ്മുടെ സ്റ്റാൻഡേർഡിനെ പറ്റിയൊരു ഗിഫ്റ്റ് വേണം ആ എവിടെയാണ് കുറച്ച് ഓ ഞാൻ ഫ്രീ ആണ് പോയിക്കാൻ പറഞ്ഞത് അല്ല കല്യാണ ബിരിയാണി ഒക്കെ ഇണ്ടൻ ഈ ട്രെവലി വീട്ടില് പെന്നിשനേചേട്ടൻ നീ വിട്ടുഴഞ്ഞു മരമണ്ടൻ അല്ല ഞാൻ ഈ വീട് ഇപ്പോളല്ലേ കാണുന്നത് വീടിന്റെ ഫ്രണ്ടിന്ന് ഒരു സെൽഫി എടുത്തിടാൻ ആിച്ചേരാൻ പറഞ്ഞപ്പോൾ ഇരുന്നോ അവളെ തിരിയേ പറഞ്ഞാ എന്ത് ഓ ശരിയാണല്ലോ ഡയലോഗ് അടിക്കല്ലേ അണ്ണാ അണ്ണാ മരിയ ദേ ഗിഫ്റ്റൊക്കെ ഞങ്ങളെ പൊട്ടിചൊടങ്ങിട്ടോ നോക്ക് ഇದು വല്ല ഇഷ്യൂ ഈ ദേ അണ്ണാ മധുരവെപ്പിന് സമയായി നീ ഇങ്ങ വന്നേ മധുരൊക്കെ ഇവിടെ കേറ്റിയോണാലാ കൊടുത്തോളും പറഞ്ഞു വാ ഹലോ നമസ്തേ പോപ്പുലർ റേഡിയോ ജോക്കി ഹലോ മൈഫ്രൈഫീസ്

ഇതാ ജെറി മാധവവരുടെ സമ്മാനം സാധാരണ ഗിഫ്റ്റെങ്കിലും പോയിട്ടില്ല പൊട്ടിക്കാര ഉള്ളൂ നല്ലല്ലേ കൊള്ളാ ഇതെടു നീ മുളെ മധുരമപ്പിൽ സമയമായി നീ അങ്ങോട്ട് ച്ചെന്ന് ഇച്ചായ എൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ടോ യൂണിക്കാർഡ് ഇ ഇവർടെ ഒരു കാര്യം എടി മുട്ടു സൂജിയാണെങ്കിലും সম্মানം সম্মান തന്നെ ഇതാ ഇവര് ഹലോ ഫാമിലി ആർജെസാ ജെറി ഹലോ മാധവ് ഹലോ അബ്ബു ആ ഹലോ ഇതെന്താ ഇച്ചായ ടോമി ചായ

ഏതായാലും സംഗതി ഓക്കെ എനിക്ക് അതൊരു നിർബന്ധമായിരുന്നു ഈ നെക്ലസ് ഇട്ട് വേണം എന്റെ നാളെ പള്ളിയിലെത്ത ഞാൻ ജുവല്ലറിയിൽ വിളിച്ചു പറഞ്ഞു എത്ര പണിക്കാരെ വേണമെങ്കിൽ എഴുതിക്കോ നാളെ സംഗതി കിട്ടണം കസ്റ്റം എല്ലാരും വെയിറ്റ് ദിസ് വൈകുന്നേരത്തിൽ For you. Oh, thank you. ോ എനിക്ക് ഫാങ്ഷിയുള്ളൂ പണയം വെച്ചേ പത്തായിരത്തി ഇരുന്നൂറ് ഇതിനെ

അബു ജെറി മാധവ് ഇത് ഞാൻ നിങ്ങള് രണ്ടു പേര് ഇന്ന് തന്നെ എന്തെങ്കിലും നല്ല ഡൊണേഷൻ തരണം അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ ഞങ്ങൾ ആഘോഷിക്കും അതെ എത്ര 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 ഉണ്ടാണെങ്കിലും സ്വീകരിക്കും ഈ ആമനക്കുട്ടിക്ക് വയസ്സ് അയ്യോ അയ്യോ അല്ല നിങ്ങൾ പിരിച്ചെടുക്കുന്നത് ഉറപ്പില്ലല്ലോ ും ഇപ്പൊന്നെ ഞാൻ പറഞ്ഞിട്ടില്ല നമ്മൾ റിട്ടേൺസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാം തന്നെ ഞാൻ ഈ കോട്ട് ഇത് സിറ്റി ഇട്ടിരിക്കുന്നു ഇതിന്റെ വില എത്ര

ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത് ഇവന്റെ വിചാരം നമ്മളൊരു പൈസ തന്നിട്ടുള്ളതാണ് ഇവനൊക്കെ ഉണ്ടല്ലോ ഒട്ടിച്ച അവന്റെ അണപ്പല് പുറത്തെടുക്കണം ലോകത്തുള്ള ഒരു പെണ്ണിനും ഇവനെപ്പോലത്തെ ഒരു കൊരങ്ങനെ കെട്ടേണ്ട ഗതികേട് എത്ര പൈസ ഉള്ളവനാണെങ്കിലും എന്റെ പെങ്ങളെ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഇവനാണെങ്കിൽ ഞാൻ കൊടുക്കൂല കൊടുക്കരുത് കുറച്ചു നേരം കൂടി അവൻ ഇട്ടിരിക്കുന്ന ഷഡിന്റെ വലിയ ആമിനെ കുറിച്ച് പറഞ്ഞ കേട്ടോ അതൊക്കെ അവനെ മനുഷ്യന്റെ എന്തെങ്കിലും ആരോ എന്നെ കുറിച്ച് നല്ലത് പറയുന്നു അതെ സാധാരണ നമ്മൾ നമ്മൾ പ്രേമിച്ച പെണ്ണ് നമ്മളേലും ഗതികെട്ട് ഹാപ്പി ആവില്ലേ അതെ ആ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവനെ പോലത്തെ ഒരു മണ ഉണാഞ്ചന പെണ്ണിനെ ഒരിക്കലും വിട്ടു കൊടുക്കില്ല ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കൂലും എനിക്ക് ഇപ്പോഴും തോന്നുന്നത് ഇവനെ രക്ഷപ്പെടാൻ അവൾ എന്തൊക്കെയോ മാർഗം ആലോചിച്ചിരിക്കുന്ന പോലെ തോന്നിയോ എനിക്ക് തോന്നി കുമളിയിലെ പ്ലാന്റർ തോമാച്ചു മോളുടെ പ്രപ്പോസൽ വന്നിങ്ങനെ ബ്രിമ്മി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ അന്നക്കൊച്ചിൻ്റെ ആലോചന എനിക്ക് വരുന്നു ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാമേ ഊട്ടിയിൽ നൂറ്റമ്പത് ഏക്കർ തേയില്ല കൊടകിൽ അതുപോലെ കാപ്പി വയനാട്ടിൽ ഏലം അങ്ങനെ എന്നൊക്കെയാണ് എന്നാലും ഉള്ളവർ ആൾ ഫ്രോണാ എനിക്കാ വിശ്വാസമില്ല എനിക്ക് അച്ചായനെ വിശ്വാസം കേട്ടോ എന്നെ കുട്ടി നൗ ഐ എം വെരി ഹാപ്പി ാരൻ കിഴങ്ങന്റെ മനസ്സിലാക്കി നമ്മൾ കുറെ കാലം അറ്റ്ലീസ്റ്റ് ക്യാരക്ടർ എന്താണ് നീ എന്താണെന്ന് പിന്നെ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായെന്നറിയും നിന്റെ ഇച്ഛായനും പെട്ടിരിക്കുക ഇത് നിന്റെ ലൈഫാണ് നിനക്കിഷ്ടമുള്ള നിന്നെ മനസ്സിലാക്കുന്ന നീ പിന്നെ അത് ഒന്നിക്കാൻ ഇവിടെ ഇങ്ങനെ ഇങ്ങനൊരു സാഹചര്യം ആ പെരട്ട താടിക്കാരനെയും നിന്നെ രക്ഷിക്കാം എന്നാ ഇതിന്റെ കോൺസിക്വൻസൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല നീ എന്നോട് വരുമോന്നല്ല അവളെന്റെ അത് അടിക്കാനുണ്ടോ കൂടെ നീ അവൾ എന്നോട് വരാൻ സമ്മതിച്ചു നീയൊക്കെ കൂടെ മൂപ്പിച്ചിട്ടാണ് ഞാൻ അവളെ പോയി വിളിച്ചത് അവളിപ്പോ എന്നോട് വരാൻ പറഞ്ഞിരിക്കും പൂക്കത്തരം കാണിക്കുന്നു മര്യാദയ്ക്കൂടെ ഞാൻ പോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വിളിച്ചുണ്ടരമ്പ് എനിക്ക് മലയാളിയാണെന്ന് പറയാനേ ഇഷ്ട